بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 87-ാമത്തെ വീഡിയോ ആണ്. ഇതിൽ Maryam സൂറത്തിൽ നിന്നുള്ള 66-ാമത്തെ ആയത്ത് മുതൽ എടുക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഖൂലുൽ ഇൻസാനു അഇദാ മിത്തു ലസൗഫ ഉഖ്റജു ഹയ്യ അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ ഖബ്ലു വലം യകു ശൈആ. 66, 67 ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. വയഖൂലുൽ ഇൻസാനു, മനുഷ്യൻ പറയുന്നു. മനുഷ്യൻ ഏത് മനുഷ്യനാ? അവിശ്വാസിയായ മനുഷ്യൻ, ബഅസിനെ നിഷേധിക്കുന്ന, പുനർജന്മത്തെ നിഷേധിക്കുന്ന അവിശ്വാസിയായ മനുഷ്യൻ പറയാണ്, അഇദാ മാമിത്തു, ഞാൻ മരിച്ചു പോയാൽ, ലൗസ സൗഫ ഉഖ്റജു ഹയ്യ, എന്നെ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കപ്പെടുമോ ഹയ്യൻ, ജീവനുള്ളതായിട്ട്? ഞാൻ മരിച്ചുപോയി, എത്രയോ കാലമായിട്ട് മരിച്ചുപോയി, എന്നിട്ട് പിന്നെ എന്നെ ഉയർത്തെഴുന്നേൽക്കപ്പെടുക ജീവനുള്ളതായിട്ട്, അങ്ങനെ സംഭവിക്കുമോ എന്ന് സംശയരൂപത്തിൽ നിഷേധാത്മകമായ നിലയ്ക്ക് ചോദ്യം ഉന്നയിക്കുക, ഇസ്തിഫാം ഇൻകാരിയ. അപ്പോ 67-ാമത്തെ ആയത്തില് അള്ളാഹു അതിന് മറുപടി പറയുന്ന, അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ ഖബ്ൽ വലം യകു ശൈആ. അവലാ യദ്കുറുൽ ഇൻസാനു, അവലാ യദ്കുറുൽ ഇൻസാനു, അവ ലാ യദ്കുറുൽ ഇൻസാനു, മനുഷ്യൻ ഓർക്കുന്നില്ലേ, അന്നാ ഖലഖ്നാഹു, തീർച്ചയായും നമ്മൾ, ഖലഖ്നാഹു, അവനെ നാം സൃഷ്ടിച്ചു, മിൻ ഖബ്ലു, മുമ്പ്, വലം യക്കു ശൈആ, അവൻ ഒരു, വലം യക്കു, അവനായിരുന്നില്ല, ശൈആ, ഒരു പറയപ്പെടാവുന്ന ഒരു വസ്തു ആയിരുന്നില്ല, അങ്ങനെ ഇരിക്കെ അവനെ നാം സൃഷ്ടിച്ചു, അത് അവൻ ഓർക്കുന്നില്ലേ എന്ന് ഈ അവിശ്വാസിയോട്, അവിശ്വാസിയായ മനുഷ്യനാണ്, ബഅസിനെ നിഷേധിക്കുന്ന മനുഷ്യനാണ്, കാഫിറാണ്, അവനാണ് ഇങ്ങനെ സംശയം ഉന്നയിച്ചത്. അവന് ആ ചോദ്യത്തിന് മറുപടിയായിട്ട് അള്ളാഹു തആല പറയാണ്, അവൻ ഓർക്കുന്നില്ലേ, ഈ മനുഷ്യൻ ഓർക്കുന്നില്ലേ, അന്നാ ഖലഖ്നാഹു.
തീർച്ചയായും അവനെ നാം സൃഷ്ടിച്ചു, മിൻ ഖബ്ലു മുമ്പ്, വലം യക്കു അവനായിരുന്നില്ല, ഷൈഅ അവൻ പറയപ്പെടാവുന്ന ഒരു വസ്തുവായിരുന്നില്ല. അങ്ങനെ അവനെ നാം സൃഷ്ടിച്ചു. എങ്കിൽ പിന്നെ അവനെ ഒരു പുനർജന്മം നൽകി വീണ്ടും ഹയാത്താക്കാൻ എന്താണ് ഒരു വിഷമമുള്ളത് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ഇതിന്റെ തഫ്സീറിൽ പറയുന്നത് അവലാ യതദക്കറുൽ ഹാദൽ മുകദ്ദിബുൽ ജാഹിദ് അവ്വല ഖൽഖിഹി, അവന്റെ ആദ്യ സൃഷ്ടിപ്പിനെ ഈ ജാഹിദ്, ഈ മുക്കദ്ദിബ് കളവാക്കുന്ന അല്ലെങ്കിൽ തള്ളിപ്പറയുന്ന, ബഅസിനെ തള്ളിപ്പറയുന്ന ഈ മുക്കദ്ദിബ് അല്ലെങ്കിൽ ഈ നിഷേധാത്മകമായ രൂപത്തിൽ സംസാരിക്കുന്ന ഈ വ്യക്തി അവൻ ഓർക്കുന്നില്ലേ അവ്വല ഖൽഖിഹി, അവന്റെ ആദ്യത്തെ സൃഷ്ടിപ്പിന് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും, ആദ്യമായിട്ട് ആദമിൽ നിന്ന് സൃഷ്ടിച്ചു അള്ളാഹു, ആ അതേ സൃഷ്ടി തന്നെ വീണ്ടും മടക്കി സൃഷ്ടിക്കാൻ എന്താണ് പ്രശ്നമുള്ളത്? അത് നശിച്ചു പോയി, അവൻ്റെ പാർട്സ് എല്ലാം ഛിന്ന ഭിന്നമായി. അങ്ങനത്തെ ഒരവസ്ഥയിൽ അവനെ പുനർജന്മം നൽകി വീണ്ടും സൃഷ്ടിക്കാൻ എന്തോ വിഷമമുള്ളത്? ആദ്യം ഒന്നുമല്ലാത്ത നിലക്ക് അവനെ അദമിൽ നിന്ന് സൃഷ്ടിച്ചതാണ്. ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുവിന് വീണ്ടും സൃഷ്ടിക്കാൻ ഒരു പ്രശ്നമില്ല എന്നുള്ളത് അവൻ ആലോചിച്ചാൽ മനസ്സിലാവും എന്നാണ് അള്ളാഹു തആല പറയുന്നത്. യാസീൻ സൂറത്തിൽ പറയുന്നത് ഖുൽ യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ, ആദ്യമായിട്ട് സൃഷ്ടിച്ച അള്ളാഹുവിനെ പിന്നെ സൃഷ്ടിക്കാൻ എന്താണ് പ്രശ്നം? അള്ളാഹ്ക്ക് കഴിയും എന്ന് യാസീൻ സൂറത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞു കഴിഞ്ഞതാണ് വീഡിയോയിൽ. അപ്പോ 66ഉം 67ഉം ആയത്തുകളാണ് ഇപ്പോൾ പറഞ്ഞത്. 68-ാമത്തെ ആയത്തിൽ ഫവറബ്ബിക ലനഹ്ശുറന്നഹും വശയാത്തീന സുമ്മ ലനുഹ്ദിറന്നഹും ഹൗല ജഹന്നമ ജിസിയാ. ഫവറബ്ബിക, അള്ളാഹുവിനെ തന്നെ സത്യം, നിന്റെ രക്ഷിതാവിനെ തന്നെ സത്യം, ലനഹ്ശുറന്നഹും അവരെ നാം ഒരുമിച്ച് കൂട്ടും, വശയാത്തീന പിശാചുക്കളെയും ഒരുമിച്ച് കൂട്ടും. ഇവരെ ഈ ബഅസിനെ നിഷേധിക്കുന്നവരെയും അവരുടെ സുഹൃത്തുക്കളായ പിശാചുക്കളെയും നാം ഒരുമിച്ച് കൂട്ടിയിട്ട് സുമ്മ ലനുഹ്ലിറന്നഹും പിന്നെ അവരെ നാം ഹാജരാക്കും. ലനുഹ്ലിറന്നഹും നമ്മൾ തീർച്ചയായും നമ്മൾ ഹാജരാക്കും, ഹും അവരെ, ഹൗല ജഹന്നമ ജഹന്നമിന്റെ ചുറ്റുഭാഗം, ജിസിയ മുട്ടുകുത്തിയവരായിട്ട്.
ഇതിന്റെ തഫ്സീറിൽ പറയുന്ന ഫവറബ്ബിക യാ മുഹമ്മദ് ലനഹ്ശുറന്ന ഹൗലായിൽ മുകദ്ദിബീൻ, ഈ ബഅസിനെ നിഷേധിച്ചു തള്ളുന്ന ആളുകളെ നാം ഒരുമിച്ച് കൂട്ടും. മായശയാത്തീനി, അവരുടെ പിശാചുക്കളോടുകൂടെ, അല്ലദീന അഗ്വഹും, അവര് ഇവരെ പഴപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ആളുകളാണ് ഈ ശൈത്താന്മാർ, അവരെയും കൂടി ഒരുമിച്ച് കൂട്ടും. മുഫസ്സിറുകൾ പറയുന്നു ഇവിടെ യോഷറു കുല്ലു കാഫിരുമായ ശൈത്താനിൻ, ഓരോ കാഫിറിനും ഓരോ ശൈത്താൻ കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് അവരെ ജഹന്നമിന്റെ ചുറ്റുഭാഗത്തും ഒരുമിച്ച് കൂട്ടുക. എന്നിട്ട് അവർക്ക് നിന്നുകൊണ്ട് വരാൻ കഴിയില്ല, അവര് മുട്ടുകുത്തിയിട്ടാണ് ആ സന്ദർഭത്തിൽ വരിക. സുമ്മല നുഹ്ലിറന്നഹും, പിന്നെ അവരെ നാം ഹാജരാക്കും, ഹൗല ജഹന്നമ, ജഹന്നമിന്റെ ചുറ്റുഭാഗം, ജിസിയ, മുട്ടുകുത്തിയവരായ നിലക്ക് അവരെ ഹാജരാക്കും. ഇത് 68-ാമത്തെ ആയത്താണ്. 69-ാമത്തെ ആയത്തിൽ സുമ്മലനൻസിഅന്ന മിൻകുല്ലി ഷിയത്തിൻ, സുമ്മലനൻസിഅന്ന, പിന്നെ നാം വേർതിരിക്കും, മിൻകുല്ലി ഷിയത്തിൻ, ഓരോ പാർട്ടിയിൽ നിന്നും ഓരോ കക്ഷിയിൽ നിന്നും വേർതിരിച്ചെടുക്കും. അയ്യുഹും, അവരിൽ ആരാണ് അശദ്ദു ശക്തിയായവൻ, അലർ റഹ്മാനി, പരമകാരുണികനായ അള്ളാഹുവിന്റെ മേൽ ഇത്തിയ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാര്യത്തിൽ ശക്തമായത് ആരാണ് എന്ന് നാം നോക്കിയിട്ട്, അതായത് സുമ്മലനൻസിഅന്ന, പിന്നെ നാം വേർതിരിക്കും, തീർച്ചയായും വേർതിരിക്കും, മിൻകുല്ലി ഷിയത്തിൻ, എല്ലാ കക്ഷിയിൽ നിന്നും, അയ്യുഹും അശദ്ദു അലർ റഹ്മാൻ എത്തിയ, റഹ്മാനായ അള്ളാഹുവിന്റെ മേൽ ആരാണ് കൂടുതൽ ധിക്കാരം പ്രവർത്തിച്ചത് എന്ന് നോക്കിയിട്ട് അവരെ നാം വേർതിരിക്കും. ലനഅഖുദന്ന വലനൻസിഅന്ന മിൻ കുല്ലി ഫിർഖത്തിൻ വജമാഅത്തിൻ, ഓരോ കക്ഷികളിൽ നിന്നും നാം വേർതിരിച്ചെടുക്കും. അയ്യുഹും അശദ്ദു അലർ റഹ്മാൻ എത്തിയ, റഹ്മാനായ അള്ളാഹുവിന്റെ മേൽ കൂടുതൽ ധിക്കാരം പ്രവർത്തിച്ചത് ആരാണോ അവരെ നാം വേർതിരിച്ചെടുക്കും എന്നർത്ഥം. ഇത് 69-ാമത്തെ ആയത്താണ്. 70 ثم لنحن أعلم بالذين هم أولى بها സുമ്മ ലനഹ്നു അഅലമു, പിന്നീട് നാം, ലനഹ്നു തീർച്ചയായും നമ്മൾ, അഅലമു ഏറ്റവും അറിയുന്നവനാണ്, ബില്ലദീന ഒരു കൂട്ടരെ സംബന്ധിച്ച് അത് ഏറ്റവും അറിയുന്നവനാണ് നമ്മൾ, അള്ളാഹു ആണ് ഏറ്റവും അറിയുന്നവൻ. ബില്ലദീന ഒരു കൂട്ടരെ കൊണ്ട്, ഹും അവര്, ഔല ഏറ്റവും ബന്ധപ്പെട്ടവരാണ്, ബിഹ ജഹന്നമിൽ, സിലിയ എരിഞ്ഞടങ്ങുവാൻ ബന്ധപ്പെട്ടത് ആരാണെന്ന് നമുക്കറിയാം. അതനുസരിച്ച് അപ്പോ ഈ ജഹന്നമിൽ പ്രവേശിക്കുവാനും അവിടെ വെച്ച് എരിഞ്ഞടങ്ങുവാനും ബന്ധപ്പെട്ടവർ, ഏറ്റവും ബന്ധപ്പെട്ടവർ ആരാണെന്നുള്ള കാര്യം നമ്മൾക്ക് കൂടുതലായിട്ടറിയാം എന്നാണ് അല്ലാഹു തആല പറയുന്നത്. സുമ്മ ലനഹ്നു അഅലമു ബില്ലദീന ഹും ഔലാ ബിഹാ സലിയാ. സുമ്മ പിന്നെ, ലനഹ്നു തീർച്ചയായും നമ്മൾ, അഅലമു ഏറ്റവും അറിയുന്നവനാണ്, ബില്ലദീന ഒരു കൂട്ടരെ കൊണ്ട്, എങ്ങനെയുള്ള കൂട്ടർ, ഹും അവര്, ഔല ഏറ്റവും ബന്ധപ്പെട്ടവരാണ്, ബിഹായി നരകത്ത് ഈ ജഹന്നമിനോട്, സിലിയ അതിൽ വെന്ത് അതിൽ എരിഞ്ഞൊതുങ്ങുവാൻ അവരെ സംബന്ധിച്ച് ഏറ്റവും അറിയുന്നവനാണ്. ഇങ്ങനെ 75 ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത്. 70-ാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിയത്. ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ 86, 87 വീഡിയോകളും നിങ്ങൾക്ക് നിഷ്പ്രയാസം കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഇത് നാളെ അറഫ ദിവസമാണ്, നോമ്പ് സുന്നത്തുള്ള ദിവസമാണ്. അറഫ നോമ്പിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരുടെ ഇടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതൽ പ്രബലമായ അഭിപ്രായം ചുരുക്കി പറയാണ്, നമ്മൾക്ക് അറഫ നാളെ തന്നെ. കാരണം സൂമൂലി റൊയ്യത്തിഹി വഫ്തിറൂലി റൊയ്യത്തിഹി എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാസം കണ്ടാൽ നോമ്പ് നോക്കുകയും മാസം കണ്ടതനുസരിച്ച് നോമ്പ് മുറിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് റസൂലിന്റെ ഹദീസ്. ഈ ഹദീസ് അനുസരിച്ച് നമുക്ക് എന്നാണോ ദുൽഹജ്ജ് 9 അന്ന് നോമ്പെടുക്കുക. അത് അറഫ നോമ്പ് എന്നുള്ളത് അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന ദിവസം ആയിക്കൊള്ളുന്നില്ല. കാരണം അവിടെയും ഇതാണ് കണക്ക്, അവിടെയും മക്കത്തും ഇതന്നെയാണ് കണക്ക്. ഏത്? സൂമൂലി റോയ്യത്തി വഫ്തിറൂലി റോയ്യത്തി.
അവിടെ മാസം കണ്ടാൽ ഹിലാലിനെ ബന്ധപ്പെടുത്തിയിട്ടാണ് നിയമം അള്ളാഹു റസൂൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മാസം കണ്ടതനുസരിച്ച് നോമ്പെടുക്കാനും നോമ്പ് മുറിക്കാനും മാസം കാണണം എന്നുള്ളതാണ് ഈ ഹിലാലിനെ ബന്ധപ്പെടുത്തിയിട്ടാണ് നമുക്ക് പ്രമാണം നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പ്രമാണം അനുസരിച്ചാണ് നമ്മൾ നോമ്പെടുക്കേണ്ടതും നോമ്പ് എടുക്കാതിരിക്കേണ്ടതും പെരുന്നാൾ കഴിക്കേണ്ടതൊക്കെ. അതനുസരിച്ച് നമ്മൾക്ക് പിന്നെ അറഫ ദിനം നാളെയാണ്, ദുൽഹജ്ജ് 9. ഈ 9-ൽ നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്. ഹാജിമാർ അവിടെ അറഫയിൽ നിൽക്കുന്നത് നോക്കിയിട്ട് നമുക്ക് അതിപ്പോ ടെക്നോളജി വളർന്നത് കൊണ്ടാണ് നമുക്കത് സൗകര്യമായത് അറിയാൻ. പണ്ട് കാലത്തൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോ ഈ ടെക്നോളജി അനുസരിച്ച് ഇവിടെ ദീനിന്റെ കാര്യത്തിൽ വ്യത്യാസം വരുത്താൻ എങ്ങനെ കഴിയും? ഈ ഇഖ്തിലാഫുൽ മത്താലെ എന്ന് പറഞ്ഞത് ഉദയം അസ്തമനം വ്യത്യാസം വരിക എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂമു ലിറുയ്യത്തി വഫ്തിറു ലിറുയ്യത്തി എന്ന് പറഞ്ഞത്. അതനുസരിച്ച് തന്നെ നമ്മൾ നോമ്പ് നോക്കണം. പക്ഷെ അതോടുകൂടെ പണ്ഡിതന്മാർക്ക് അറഫയിൽ നിൽക്കുക എന്നുള്ള കാര്യവും അന്നാണ് നോമ്പെടുക്കേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ അതും നമ്മൾക്ക് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. ഏതായാലും പ്രബലമായ അഭിപ്രായവും പണ്ഡിതന്മാരുടെ ഫത്വകൾ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ദുൽഹജ്ജ് 9 നമുക്ക് എന്നാണോ പിന്നെ ഉദയാസ്തമനം വ്യത്യാസം അനുസരിച്ച് നമ്മൾക്ക് ഇവിടെ ഹിലാലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് എന്നാണോ ദുൽഹജ്ജ് 9 അതാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.